സ്വന്തം സിനിമകൾ വിജയിക്കുമ്പോൾ മാത്രം മലയാള സിനിമയുടെ ഏജൻസി ഏറ്റെടുക്കുകയും ഹേമ കമ്മീഷൻ പോലെ സമൂഹത്തെ ഒന്നടങ്കം ഞെട്ടിച്ച ഒരു റിപ്പോർട്ടിന്മേൽ വിശദീകരണം ചോദിക്കുമ്പോൾ മലയാള സിനിമ എന്നത് തൻ്റെയും തൻ്റെ സംഘടനയുടെയും മാത്രം ഉത്തരവാദിത്തമല്ല, സമൂഹത്തിന്റെ മൊത്തം ഉത്തരവാദിത്തമാണെന്ന തേൻ പുരട്ടിയ വാക്കുകൾ മെനയുകയും ചെയ്തതിലൂടെ താൻ തന്നെയാണ് ഏറ്റവും മികച്ച നടൻ എന്ന് വീണ്ടും അയാൾ തെളിയിച്ചിരിക്കുകയാണ്. AMMAയുടെ ഭരണസമിതി പിരിച്ചുവിട്ടതിലൂടെ എനിക്കിതിനൊന്നും മറുപടി പറയാൻ വയ്യേ എന്ന് അയാൾ മുൻപ് തന്നെ സൂചന തന്നിട്ടുണ്ട്. ഇരയ്ക്കൊപ്പം എന്ന് പറയുകയും വേട്ടക്കാരന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന തൻ്റെ തന്നെ മുൻ നിലപാടിന്റെ ഒരു എക്സ്റ്റൻഡഡ് വേർഷൻ മാത്രമായിരുന്നു ഇന്നത്തെ മുഴുവൻ നടന്റെ പ്രഹസനം. ഇന്ന് മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചപ്പോൾ മോഹൻലാൽ പറഞ്ഞ കാര്യങ്ങളിൽ ചിലത് നോക്കാം. വല്ലാത്ത ചോദ്യങ്ങൾ ചോദിച്ച് എന്നെ ബുദ്ധിമുട്ടിക്കരുത്. നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് എൻ്റെ കയ്യിൽ ഉത്തരങ്ങളില്ല. എല്ലാത്തിനും അമ്മയെ കുറ്റപ്പെടുത്തരുത്. മലയാള സിനിമയെ നമുക്ക് രക്ഷിക്കണം. ഒരു സംഘടന മാത്രം ക്രൂശിക്കപ്പെടുന്നത് ശരിയല്ല. അത്തരം കാര്യങ്ങൾ സംഭവിച്ചു പോയി. ഇനി അങ്ങനെ ഉണ്ടാകാതിരിക്കാനുള്ള കാര്യമാണ് നാം ചെയ്യേണ്ടത്. ഞാൻ പവർ ഗ്രൂപ്പിൽപ്പെട്ട ആളല്ല. ഇത്രയും വലിയൊരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടും ഇത്തരം ഒഴിഞ്ഞുമാറലുകൾ അല്ലാതെ ഒന്നിനും കൃത്യമായി അയാൾക്ക് ഉത്തരങ്ങളില്ല. ഇനിയും മൗനം വെടിയാത്ത മറ്റൊരു മെഗാ നടനും ഇവിടെയുണ്ട്. സിനിമയാണ് തൻ്റെ ജീവിതമെന്ന് ഇടയ്ക്കിടെ പറയുമ്പോഴും മലയാള സിനിമയിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഇത്രയും വലിയൊരു അനീതി പുറത്തറിഞ്ഞിട്ടും അയാൾക്കും പ്രത്യേകിച്ച് ഉത്തരവാദിത്തങ്ങളോ ഉത്തരങ്ങളോ ഉള്ളതായി ഇതുവരെ തോന്നിയിട്ടില്ല. ഒരു അനീതി നടക്കുമ്പോൾ നിങ്ങളുടെ നിലപാട് എന്തായിരുന്നുവെന്നും നിങ്ങൾ ഏതു പക്ഷത്ത് നിൽക്കുന്നുവെന്നും ഇവിടെ രേഖപ്പെടുത്തുന്നുണ്ട്. അപ്പോഴൊക്കെയും നിങ്ങളും നിങ്ങളുടെ സംഘടനയും ഒറ്റുകാരുടെ പക്ഷത്തും വേട്ടക്കാരനൊപ്പമായിരുന്നുവെന്നും ചരിത്രം സാക്ഷി പറയും. അടിസ്ഥാനപരമായ തൊഴിലവകാശങ്ങളും മനുഷ്യാവകാശങ്ങളും ലംഘിക്കപ്പെടുന്നുവെന്ന് ഒരു കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പുറത്തു പറയുമ്പോൾ അതിൻ്റെ പരിഹാരം കാണേണ്ടിയിരുന്ന ഒരു സംഘടന ഞങ്ങൾ ചാരിറ്റി ചെയ്യുന്നുണ്ട്, കൈനീട്ടം കൊടുക്കുന്നുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ വിമർശിക്കരുത് എന്നൊക്കെ പറയുന്നത് ഒരു ജനാധിപത്യ സമൂഹത്തിന് ചേർന്നതാണോ എന്ന് ഇനിയെങ്കിലും ഒന്ന് നിങ്ങൾ ചിന്തിക്കേണ്ടതുണ്ട്. കുറ്റവാളികളെ സംരക്ഷിച്ച നിങ്ങൾക്ക് എത്ര കാലം മുന്നോട്ട് പോകാനാവും? വേട്ടക്കാരെ മാറ്റി നിർത്താനോ അവരോടൊപ്പം സിനിമ ചെയ്യാതിരിക്കാനോ നിങ്ങൾക്ക് കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം. അല്ലാതെ അമ്മയ്ക്ക് നാഥനില്ലാതെ ആവുമെന്ന വേവലാതി കൊണ്ട് ബഹുജനങ്ങൾ ഇവിടെ പട്ടിണി കിടക്കുന്നില്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. സിദ്ദിഖ്, രഞ്ജിത്ത്, മുകേഷ്, ഇടവേള ബാബു, ജയസൂര്യ, സുധീഷ്, ബാബുരാജ്, റിയാസ് ഖാൻ, ശ്രീകുമാർ മേനോൻ, തുളസീദാസ്, VK Prakash, Sajin Babu, Omar Lulu, Vijay Babu, Liju Krishna, Mansoor Rasheed തുടങ്ങി എത്ര പേരാണ് ഇതുവരെ വെളിപ്പെട്ടത്? പ്രിവിലേജുകൾ കൊണ്ട് രക്ഷപ്പെട്ടു പോകുന്ന എത്രയോ വേട്ടക്കാരാണ് ഇനിയും പുറത്തു വരാനുള്ളത്. നിങ്ങളും നിങ്ങളുടെ സംഘടനയും ഇവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ഒരുമിച്ച് സിനിമകൾ ചെയ്യുകയും ചെയ്യുന്നതോടുകൂടി നിങ്ങളും അതിലൊരാൾ മാത്രമായി ചുരുങ്ങിപ്പോകുമെന്നത് തീർച്ച. അതിനപ്പുറത്തേക്ക് നിങ്ങളിലെ മുഴുവൻ നടനും മെഗാ നടനും എന്ന കാപ്പട്യം ജനങ്ങൾ എന്നേ തിരിച്ചറിഞ്ഞു കഴിഞ്ഞു.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.